UAE-യിലെ അല്ലെങ്കിൽ ഗൾഫിലെ തന്നെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായ അൽമദീന സൂപ്പർ മാർക്കറ്റിലേക്ക് ഏഴോളം കാറ്റഗറികളിലേക്കായിട്ട് അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്ന വേക്കൻസികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 1971-ൽ സ്ഥാപിതമായിട്ടുള്ള അൽമദീന ഗ്രൂപ്പിലേക്ക് നിലവിൽ ദുബായിലേക്കാണ് നമുക്ക് ഇത്രയും വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം, സാലറി കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതൽ തൊഴിലവസരങ്ങൾ അതുവഴി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ദുബായിലേക്കാണ് നിലവിൽ അൽമദീന സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി ഒഴിവുകൾ ഉള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ്, ഏതൊക്കെ പൊസിഷൻസിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Sales assistant, cleaner, floor assistant, butcher, floor supervisor, warehouse assistant, receptionist എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്കെല്ലാം തന്നെ UAE-യിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് UAE-യിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതിലെ ക്ലീനർ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ബാക്കിയുള്ള വേക്കൻസികളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. എന്നാലും തന്നെ ക്ലീനർ പോസ്റ്റിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത് ദുബായിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് കമ്പനി അറിയിച്ചിട്ടില്ല. ഇതിലേക്ക് എഡ്യൂക്കേഷൻ ലെവൽ ചോദിക്കുന്നത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. അതായത് സെയിൽസ് അസിസ്റ്റൻറ്റ്, ഫ്ലോർ അസിസ്റ്റൻറ്റ്, അതേപോലെ floor supervisor, warehouse assistant, receptionist എന്നീ പോസ്റ്റുകളിലെല്ലാം തന്നെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ക്ലീനർ, ബുച്ചർ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് SSLC qualification നിർബന്ധമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. ക്ലീനർ പോസ്റ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഔട്ട്സൈഡ് സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത് കൂടാതെ UAE experience ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മെയിനായിട്ട് UAE experience ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ ഈ ഒരു വേക്കൻസികളിലേക്ക്, ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ hrm@almadinagroup.ae എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്, ഏത് പൊസിഷന് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.